ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ യുവജന സംഘടനകൾ, ക്ലബ്ബ് പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, വാർഡ് മെമ്പർമാർ എന്നിവർക്ക് പരിശീലനം നൽകി. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ വാപ്പടക്കം കവളപ്പാറയിലൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായപ്പം അവിടെ പോയി പ്രവർത്തിച്ച ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ. ജസ്റ്റ് എല്ലാവരും കൂടെ ഉണ്ട്, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. എന്താണെങ്കിലും ഇതിന് സന്നദ്ധ പ്രവർത്തകർ തയ്യാറായി വരിക എന്നുള്ളതാണ് വലിയ ഒരു കടമ. അതിവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് ട്രെയിനിങ്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ CP Nishanth, VU Ramesh എന്നിവർ ക്ലാസ്സെടുത്തു.
രണ്ട്, വാർണിംഗ്. എന്താണ് പ്ലാനിങ് ആൻഡ് പ്രിപ്പറേഷൻ? ഈ ദുരന്തത്തെക്കുറിച്ച് ജനങ്ങളെ വളരെ അധികം ബോധവാന്മാരാണ്. ജനങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. അതേപോലെ തന്നെ നമ്മൾ ഫയർഫോഴ്സ്, അതേപോലെ തന്നെ വില്ലേജ്, പഞ്ചായത്ത് എല്ലാവരും കൂടി കൂടിയാണ് മോക്ക് ഡ്രില്ലൊക്കെ സംഘടിപ്പിക്കാറ്, അല്ലെ? മോക്ക് ഡ്രില്ലൊക്കെ സംഘടിപ്പിക്കും. ഒരു അപകടം വന്നാൽ, ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടാവില്ല, ഒരു അപകടം വന്നാൽ ആ ജനങ്ങളാരും അറിയിച്ചിട്ടുണ്ടാവില്ല, ആ അതോറിറ്റീസ് മാത്രമേ അറിഞ്ഞിട്ടുണ്ടാവും മോക്ക് ഡ്രില്ല്, അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു അപകടം വന്നാൽ സ്കൂളുകളിലൊക്കെ നടത്താറുണ്ട്. കുട്ടികളൊക്കെ ചോരയൊക്കെ വെച്ചിട്ട് സ്ട്രക്ചറിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാണ്ട് വാട്സപ്പിലൊക്കെ വീഡിയോ കാണും, അല്ലേ? അപ്പൊ നമ്മളെ പാരന്റ്സിന്റെ ഗ്രൂപ്പിലാകെ പേടിയാവും, എന്താ സംഭവിച്ചത് വെച്ചിട്ട്. പിന്നെയാണ് എന്താ അറിയാം, എന്താണ്, ഇതൊരു മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്.
പഞ്ചായത്ത് secretary Reni Simon, vice president Anitha Raju, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, യൂത്ത് കോർഡിനേറ്റർ സുബിൻ കക്കുഴി, വാർഡംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.